Navas Methar രചിച്ച "ആ കാറും ഏഴു മരണവും" എന്ന പുസ്തകത്തിന്റെ പ്രീ ബുക്കിംഗ് തുക നവാസ് മേത്തറിൽ നിന്നും P.S. Rajaneesh sir ഇവിടെ ഇതാ ഏറ്റുവാങ്ങുവാണ്. ഇരുവരെയും വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നു. Navas Methar രചിച്ച "ആ കാറും ഏഴു മരണവും" എന്ന പുസ്തകത്തിന്റെ പ്രീ ബുക്കിംഗ് തുകയാണ് രജനീഷ് സാറ് ഇവിടെ ഇതാ ഏറ്റുവാങ്ങുന്നത്.
നമസ്കാരം. എൻ്റെ പ്രഥമ പുസ്തകമാണിത്, ആ താലിമാല തേടി ആരും വന്നില്ല എന്നുള്ളത്. ഈ താലിമാലയുടെ കഥ എന്താണെന്ന് വെച്ചാൽ, ഒരു മുപ്പത്തിയഞ്ച് വർഷം കണ്ണൂരിൽ തലശ്ശേരിയിൽ മാധ്യമപ്രവർത്തകനായി നിന്ന എൻ്റെ മാധ്യമ പ്രവർത്തന അനുഭവങ്ങളാണ്. അതിലൊരു ചെറിയ ഭാഗമാണ് ഈ പുസ്തകത്തിലുള്ളത്. എന്ന് പറഞ്ഞാൽ തലശ്ശേരിയിൽ ഒരു ബസ്, കണ്ണൂർ ജില്ലയിലെ ഒരു നഗരത്തിൽ ബസ്സിൽ വെച്ച് ഒരു ചെറുപ്പക്കാരൻ കൊല്ലപ്പെടുകയാണ്. ആ കൊല്ലപ്പെട്ടിട്ട് ആളുകളെല്ലാം ബസ്സിൽ നിന്ന് ഇറങ്ങി ഓടുമ്പോൾ ആ ബസ്സിൽ ഒരു അഞ്ച് പവൻ്റെ താലിമാല വീണു പോവുകയാണ്. ആ താലിമാല ഇപ്പോഴും ട്രഷറിയിലുണ്ട്. ഇന്ന് വരെ ആ താലിമാല തേടി ആരും വന്നിട്ടില്ല എന്നതാണ്. അതൊരു വസ്തുതയാണ്. ആ കൊലപാതക പരമ്പരകളിലൂടെ സഞ്ചരിക്കുന്ന ഒരു പുസ്തകമാണത്. അതിൻ്റെ തുടർച്ചയായിട്ട് ഇപ്പോൾ രണ്ടാമത് ഒരു പുസ്തകം കൂടി ഇറങ്ങുകയാണ്. അത് കേരള വിഷൻ പബ്ലിക്കേഷനാണ് ആ പുസ്തകം പ്രസിദ്ധീകരിക്കുന്നത്. ആ പുസ്തകത്തിൻ്റെ ആണ് "ആ കാറും ഏഴ് മരണവും". അപ്പോൾ അതൊരു കഥയാണ്. ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് ഒരു കാറെടുത്ത്, നിങ്ങൾ എപ്പോഴും കേട്ടിട്ടുണ്ടോ പാരീസ് ബിരിയാണി എന്ന്? തലശ്ശേരിയിലെ പാരീസ് കോമ്പൗണ്ടിൽ നിന്ന് ആ കാറുമായിട്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഒരാൾ ഒരാൾക്ക് ഒരു രാഷ്ട്രീയ പ്രവർത്തകന് നേരെ വധശ്രമം ഉണ്ടാവുന്നു. തുടർന്ന് ഞാൻ ആ എടുത്ത കാർ അതുപോലെ തന്നെ കാർപോർച്ചിൽ ആ എടുത്ത ആരുടെ വീട്ടിൽ നിന്നാണ് അവിടെ തന്നെ കയറ്റി വെക്കുകയും തുടർന്ന് നടക്കുന്ന ഏഴ് കൊലപാതകങ്ങളുമാണ് ആ പുസ്തകത്തിലുള്ളത്. ആ പുസ്തകത്തിലെ ചില കഥാപാത്രങ്ങളിവിടെ ഉണ്ട്. ഡോക്ടർ സൂരജ് ആ പുസ്തകത്തിലൊരു കഥാപാത്രമാണ്. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നമ്മുടെ പ്രിയങ്കരനായ ടി പത്മനാഭൻ വരുന്ന ഒരു രംഗമുണ്ട് അതിനകത്ത് ആ പുസ്തകത്തിൽ. അങ്ങനെ കുറച്ച് അതും ഈ പറയുന്ന കാര്യങ്ങളടങ്ങിയ ഒരു കഥയാണ് ആ പുസ്തകമാണ്. അതിൻ്റെ പ്രീ പബ്ലിക്കേഷൻ ലോഞ്ചിങ് ആണ് ഇവിടെ നടക്കുന്നത്. പോണ്ടിച്ചേരിയുടെ മുൻ ആഭ്യന്തര ടൂറിസം വകുപ്പ് മന്ത്രി E. Valsaraj Mahe യിലെ വായനശാലകൾക്ക് വേണ്ടി നൂറ് കോപ്പി ആണ് ബുക്ക് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ചെക്ക് പ്രിജേഷ ചാണ്ടി അദ്ദേഹത്തിന് രജനീഷിന് നൽകിക്കൊണ്ട് ഏറ്റുവാങ്ങുന്നു. അതാണ് ഇവിടെ നടക്കുന്നത്.
പ്രീ ബുക്കിംഗ് തുകയാണ് ഇവിടെ ഇതാ ഏറ്റുവാങ്ങുന്നത് Kerala vision. Thank you so much. ഒരു വലിയ വിജയമാകട്ടെ എന്നുള്ള വലിയൊരു പ്രാർത്ഥനയിൽ, ആശംസകളിൽ ഇനിയും ഇനിയും ഒരുപാട് എഴുത്തിന്റെ രചനാ പാടവം തെളിയിക്കാൻ അദ്ദേഹത്തിനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകട്ടെ.